നീ വേണോ?
പൂച്ചയ്ക്ക് കൊടുക്കേ.
ആ, കൈ അതില്ലേ?
ആ പാത്രത്തിൽ വെച്ച്.
ആ, കൊണ്ടുപോ.
ആര് തന്നത്? ആ അമ്മ തന്നത്. ആക്ക് കൊടുക്കേ. ബൗവാനാ? മ്യാവ് മ്യാവ് മ്യാവിന് കൊടുക്കാൻ, കാത്തൂന് കൊടുക്കാൻ. അമ്മ അമ്മ തന്ന മീന്. അവിടെ വെച്ചോട്. ആദ്യമാണ് കൊണ്ടു കൊടുക്കണം. അവിടെ വെച്ചോട്. അവിടെ വെച്ചോട്. അവിടെ തറയെ വെച്ചാൽ മതി, പൂച്ച വന്ന് കഴിക്കും. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ വെച്ച അത് കഴിക്കും. ഇനി എവിടെ പോണേ? മീമി വാങ്ങാനാ? ഇതാ പറഞ്ഞു. അമ്മമ്മേരെന്ന് മീന് വാങ്ങാൻ വന്നു. ഉണ്ട്. ഒന്നുകൂടെ കൊടുക്കാൻ.
കൈ തരൂല, കൈ വെക്ക്.
ഇതാ കൊണ്ടുപോട്ടെ. അവിടെ വെച്ചോട്. കാത്തു എവിടെ? മീമി കഴിക്കണ? അവിടെ ഇട്ടോട് കാത്തൂന്. ആ മ്യാവ് കഴിക്കട്ടെ. ആര് കൊടുത്തത്? അത് ഇത് കൊടുത്തത്. കാത്തു എവിടെ? വിളി. ഞാൻ താ വന്നു. കാത്തുവിന്റെ അടുത്ത് തലയെടുത്ത് കഴിക്കാൻ പറ. എത്ര മീൻ തല അതുകൊണ്ട് കൊടുത്തത് കാത്തൂന്? കാത്തു കഴിക്കും. കാത്തു കഴിച്ചുകൊണ്ടിരിക്കണം. മ്യാവിനെ കൊടുക്കും. എന്താ മ്യാവിനെ കൊണ്ട് കൂട്ടി വെക്കണ് എല്ലാ തലയും. കാക്കയെ കൊടുക്കൂലേ അത്? ആർക്ക് കൊടുക്കും? മാവുന.